നിങ്ങളൊരു വാഴ കർഷകനാണോ? ഒരു നിമിഷം ഇതിലോട്ട് നോക്കൂ. നിങ്ങളുടെ വാഴത്തോട്ടത്തിൽ ഇത്തരം ഒരു പ്രശ്നങ്ങൾ കണ്ടിട്ടുണ്ടോ? ഈ പ്രശ്നം എന്ന് വെച്ചാൽ ഒരു രോഗമല്ല, കീടമല്ല, മറിച്ച് ഇതൊരു മൈക്രോ ന്യൂട്രിയൻറ്റിൻ്റെ അഭാവമാണ്. ഇതിന് നമ്മൾ ചെയ്യേണ്ടത്, ഇതൊരു പൊട്ടാഷിൻ്റെ കുറവാണ് നമ്മൾ വാഴയെ കാണിക്കുന്നത്. ഈ രീതി കണ്ടു കഴിഞ്ഞാൽ പൊട്ടാഷ് ഡെഫിഷ്യൻസിയാണ്. അപ്പോൾ അതിന് നമ്മൾ കൊടുക്കേണ്ടത് രണ്ട് രീതിയിൽ, ഒന്നെങ്കിൽ എസ് ഒ പി എന്ന് പറഞ്ഞ സൾഫേറ്റ് ഓഫ് പൊട്ടാഷ് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അത് നമ്മൾ അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി ഇലയുടെ ഇലകളിൽ തളിച്ചു കൊടുക്കുക. അതല്ലെങ്കിൽ പിന്നുള്ളത് പൊട്ടാഷ് നൂറ് ഗ്രാം വെച്ച് ഒരു വാഴയ്ക്ക് എന്ന രീതിയിൽ ചുവട്ടിൽ ഇട്ട് കൊടുക്കുക. ബാക്കിയുള്ള വളപ്രയോഗങ്ങൾ, കുമ്മായങ്ങളും മറ്റുള്ള കാര്യങ്ങളും അതേപോലെ തന്നെ ചെയ്യുക. ഇത്തരം പ്രശ്നം കണ്ടുവരുന്ന പ്ലോട്ടിൽ മാത്രം അഡീഷണൽ ഡോസ് പൊട്ടാഷ് ചുവട്ടി കൊടുക്കുകയോ എസ് ഒ പി സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ ചെയ്യുക. സൾഫേറ്റ് ഓഫ് പൊട്ടാഷ് അഞ്ച് ഗ്രാം ലിറ്റർ വെള്ളത്തിൽ കലക്കി ഇലകളിൽ തളിക്കുക. അതല്ലെങ്കിൽ ഇതുപോലെ പൊട്ടാഷ് ചുവട്ടിലിട്ട് കൊടുക്കുക. ഇതാണ് ഇതിന് നമ്മൾ കൊടുക്കേണ്ട പ്രതിവിധി.